ആ എന്താണ് അമ്മയും മകനും കൂടി ഒരു കൂടിയാലോചന?
ആമിക്കുട്ടിയാ അവിടെ പോയി.
ആ ചാമിച്ച, പിന്നെ ഒന്നുമല്ല, ഞങ്ങളുടെ പറശ്ശേരിയിലെ അമ്പലം പണിയൊക്കെ കഴിഞ്ഞിട്ടേ കുംഭാഭിഷേക മഹോത്സവമായിട്ടുണ്ടല്ലോ, അതിനെ പറ്റിയിട്ട് അമ്മൻ്റെ അടുത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനും നിങ്ങളുടെ അമ്പലം കാണാൻ പറഞ്ഞു പോയതാണ്. ചന്തോയി പണിയൊക്കെ കഴിച്ചൂലേ? ശ്രീകോവിലും ചുറ്റുമതിലും ഉപദേവന്മാരുടെ പ്രതിഷ്ഠയ്ക്ക് വേണ്ട അതിൻ്റെ തിട്ടുകളും ഊട്ടുപരിയും ഒക്കെ ചന്തമാക്കി ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെ സാധാരണക്കാർ പാവപ്പെട്ടവർ ഇങ്ങനെയൊക്കെ ചെയ്യുക പറഞ്ഞാലേ വലിയ കാര്യമല്ലേ? അമ്പലം പണിയൊക്കെ കഴിഞ്ഞത് കണ്ടില്ലേ? ഓ പോയിട്ട് വരികയാണ്. എപ്പോഴാണ് പിന്നെ കുംഭാഭിഷേകം പറഞ്ഞത്? മെയ് മാസം എട്ട് ഒമ്പത് പത്ത് തീയതികളിലാണ് കുംഭാഭിഷേകവും പൊങ്കലും നടക്കുന്നത്. ഒമ്പതാം തീയതി പതിനൊന്ന് മണിക്കാണ് അന്നദാനം. അന്നദാനത്തിന് നേരത്തെ എത്തി. പത്താം തീയതി പിന്നെ മാവൾക്കും പൊങ്കലാണ്. അന്നദാനത്തിന് മാത്രമല്ല, ദേവിൻ്റെ അവിടുത്തെ മാമാങ്കം മുഴുവൻ കാണാനും ഈ ചാമീച്ചനും ഉണ്ടാകും. നമ്മുടെ ചന്ദ്രേച്ചൻ്റെ മകൻ മണികണ്ഠൻകുട്ടിയെ ഈ കോമത്തിന് ഈ പ്ലാവിൻ്റെ പിറക് വേണം, അരത്തൂക്ക് വേണം, ചാമീച്ച എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരികയും പറഞ്ഞത്. അതും കേട്ടിട്ട് ഞാൻ തുമ്മെന്ന് വരികയാണ്. പരിപാടിയൊക്കെ ഗംഭീരമാകട്ടെ, മാകാളിയമ്മൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എന്തായാലും ചന്തം പോലെ നിങ്ങളുടെ കോവിൽ പണി കഴിഞ്ഞിട്ടുണ്ട്. ദേവിൻ്റെ പ്രതിഷ്ഠയും ഗംഭീരമായി നടക്കട്ടെ. ഏത് എല്ലാ മഹാജനങ്ങളും കൂടട്ടെ, സഹായങ്ങൾക്കൊക്കെ പലപടന്ന് ഒത്തട്ടെ. വേണം നിങ്ങളും ഉണ്ടാകണം കൂടെ. എല്ലാവരും സഹായിച്ച് അതിഗംഭീരമായി നമ്മുടെ വടവന്നൂര് പറശ്ശേരിയിലെ ശ്രീ ഉച്ചുമാകാളിയമ്മൻ്റെ പൊങ്കലാഘോഷവും നടക്കട്ടെ. പ്രാർത്ഥിച്ചിട്ട് വരികയാണ്. പ്രാർത്ഥനയോടെ നാം കൂടെയുണ്ട് കേട്ടോളേ. ആ ശരി, ചാമിച്ചൻ നടന്നു. മുട്ടിക്കുളങ്കര വാണരുളും മാരി മഹാമായേ, മുന്നിലെത്തും മക്കളിനെ കാത്തരുളുക തായേ. ആണ്ടുതോറും നടത്തി വരും അമ്മയുടെ പൂജ, അത്യാഘോഷത്തോടാണ് ഇക്കൊല്ലവും നേർച്ച. ആണ്ടുതോറും നടത്തി വരും അമ്മയുടെ പൂജ, അത്യാഘോഷത്തോടാണ് ഇക്കൊല്ലവും നേർച്ച. നമസ്കാരം, ചാമിച്ചനാണ്. ചാമിച്ചൻ എന്താ പാടി പറയണ് പറഞ്ഞ, നമ്മളുടെ മുട്ടിക്കുളങ്ങര ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിലെ പൂജ മഹോത്സവം അതിഗംഭീരമായി ഇക്കൊല്ലവും ആഘോഷിക്കുകയാണ് കേട്ടോളി. ഇത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലായിട്ടാണ് കേട്ടോളി പൂജ മഹോത്സവം അതിഗംഭീരമായി ക്ഷേത്രത്തിൽ നടക്കുന്നത്.
എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണിക്ക് ഗംഭീര പരിപാടികളാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ പത്താം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് ഭക്തിഗാന നൃത്താഞ്ജലിയും നൃത്തസന്ധ്യയും. പതിനൊന്നാം തീയതി ഏഴ് മണിക്ക് ഗംഭീര നാടൻ പാട്ടാണ് കേട്ടോളി. പന്ത്രണ്ടാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് മെഗാ മ്യൂസിക് ഡാൻസ് ഉണ്ട് കേട്ടോളി. പതിമൂന്നാം തീയതിയാണ് കേട്ടോളി മാരിയമ്മ ഭഗവതിൻ്റെ പൊങ്കൽ മഹോത്സവം. പതിനൊന്ന് മണിക്ക് ദേവിൻ്റെ പൊങ്കൽ പൂജ, രണ്ട് മണിക്ക് തായമ്പക, നാല് മണിക്കാണ് സത്യകുംഭം എഴുന്നള്ളി ഒഴുക്കാൻ പോണത് ഗജവീരന്റെ അകമ്പടിയോടുകൂടി. കുംഭത്തിന്റെ കൂടി എന്തൊക്കെയാ പരിപാടി അതും കേട്ടോളി. ചെണ്ടമേളം, ബാൻഡ് സെറ്റ്, തപ്പട്ട, നൃത്തശില്പം, വിളക്ക് ഡാൻസ്, മാവിളക്ക്. ആ ഗംഭീര പരിപാടിയല്ലേ? അപ്പോളേ നമ്മുടെ മുട്ടിക്കുളങ്ങര ശ്രീ മാരിയമ്മ ക്ഷേത്രത്തിലെ പൊങ്കൽ മഹോത്സവത്തിന് എല്ലാവരും കൂടണം കേട്ടോളി. PALAKKADAN CHAMICHANൻ്റെ മനസ്സ് നിറഞ്ഞ പൊങ്കൽ കമ്മിറ്റിക്ക് ആശംസകൾ അറിയിക്കുകയാണ്. ഏവർക്കും ചാമിച്ചൻ്റെ മനസ്സ് നിറഞ്ഞ പൊങ്കൽ ആശംസകളും. സന്തോഷം.